ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാർ കട്ടിങ്ങാണ്. നമുക്ക് വയറൊട്ടും തോന്നാത്ത രീതിയിൽ നമ്മുടെ ഷേപ്പിനെ കൂട്ടുന്ന നല്ല രീതിയിൽ ഷേപ്പ് തോന്നുന്നൊരു മോഡലാണിത്. നമ്മുടെ ഷേപ്പിനെ കൂടുതൽ നല്ല ഷേപ്പാക്കി ഒരു രാജകുമാരി ലുക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് കിട്ടുന്നൊരു മോഡലാണിത്. എല്ലാവരും തച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് തരണേ.
ഈ ടോപ്പിൻ്റെ ഇറക്കം നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇങ്ങനെയാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇവിടെയാണ് മടക്ക് വരുന്നത്. ഇവിടെ മടക്ക് ഇല്ലാതെയാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് പീസിന് ഒരല്പം വീതി കൂട്ടിയെടുക്കണം. പ്രിൻസസ് കട്ടിൻ്റെ ജോയിൻറ്റ് വരുന്നതുകൊണ്ട് ഫ്രണ്ട് പീസ് കുറച്ചധികം വേണമല്ലേ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ഇങ്ങോട്ട് ഇട്ടിട്ടാണ് ബാക്കി മാർക്ക് ചെയ്യുന്നത്. ഒരര ഇഞ്ച് അങ്ങേറ്റും ഇങ്ങേറ്റും പുറത്തോട്ടിട്ടിട്ടുണ്ട്. മുകളിൽ കിടക്കുന്നതാണ് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്. ഷോൾഡർ ഇവിടെ 7.5 മാർക്ക് ചെയ്യുന്നത്. ഈ ബാക്ക് പീസിൽ മാത്രമാണ് 7.5 നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് അധികം ഉണ്ട്. ഇവിടെ ആം റൗണ്ടിന് 7 ഇഞ്ചാണ് എടുക്കുന്നത്. വണ്ണം നമുക്ക് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് 10 ഇഞ്ചും അര ഇഞ്ചും കൂടെ കൂട്ടി 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. വേസ്റ്റ് ലെന്ത് ഇവിടെ 15 ഇഞ്ചാണ് എടുക്കുന്നത്. ഷോൾഡർ മുതൽ നമ്മുടെ കറക്റ്റ് വേസ്റ്റ് വരെയുള്ള ലെന്ത്. വേസ്റ്റ് വരുന്നത് 36ആണ്. അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോഴത്തേക്ക് 9 വരും. അതിലൂടെ അര ഇഞ്ച്, ഇപ്പോൾ 9.5. തയ്യൽ തുമ്പ് 1.5. ഇനി ഇവിടെ നമ്മൾ ഫുൾ വിഡ്ത്ത് അങ്ങ് എടുക്കുകയാണ്. നല്ല ലൂസ് താഴെ കിട്ടാൻ വേണ്ടി എടുക്കുകയാണ്. ഇതിൻ്റെ പുറത്ത് വേറെ ലെയറും കൂടി വരുന്നുണ്ട്. ഈ വരച്ചതിനെ നമുക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആം റൗണ്ട് കറക്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഷോൾഡർ 5 ഇഞ്ചാണുള്ളത്. ഇത് 5 ഇഞ്ച്. ഇത് തച്ച് കഴിയുമ്പോൾ ഒരു 4.25 ഷോൾഡർ ഒരു 17 ഇഞ്ചുള്ള ആളുടെ ടോപ്പാണിത്. ഇവിടെ ആം റൗണ്ട് വരുന്നത് 17 ഇഞ്ചാണ്. അപ്പം നമുക്ക് അതിൻ്റെ പകുതി 8.5 ഇവിടെ എടുക്കേണ്ടത്. അതിന് മുമ്പ് ഷോൾഡർ നമുക്കൊരു അര ഇഞ്ച് ചരിച്ച് കൊടുക്കാം.
നമുക്ക് 8.5 കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറും ബാക്കി കട്ട് ചെയ്ത ശേഷം കഴുത്ത് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഷേപ്പ്. ബാക്ക് പീസ് ആദ്യം എടുത്ത് മാറ്റാം. എന്നിട്ട് ഫ്രണ്ടിലാണ് നമുക്ക് പ്രിൻസസ് കട്ട് പോലെയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രിൻസസ് കട്ട് മോഡലിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു സ്റ്റിച്ച് വരുന്നുണ്ട്. ആ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു വേറൊരു ലെയറാണ് പോകുന്നത്. ബ്ലൗസിന് എടുക്കുന്ന പോലെ അത്രയ്ക്കും കാൽക്കുലേഷൻ ഒന്നും വേണ്ട. ഈ ടോപ്പിൻ്റെ പ്രിൻസസ് കട്ടിന് ഇവിടെ ഒരു സ്റ്റിച്ച് വരുന്നതിൽ നമുക്കിവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യാനുണ്ട്. ബ്ലൗസിനിപ്പം 10.5 ആണ് ഈ വ്യക്തിയുടെ നിപ്പിൾ പോയിന്റ്, ഷോൾഡർ മുതൽ പോയിന്റ് വരെയുള്ള ലെങ്ത് എങ്കിൽ 10.5 ആണെങ്കിൽ ഇതിൽ നമ്മൾ 11 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തിപ്പം ഞാൻ 11 ഇഞ്ചാണ് കൊടുക്കുന്നത്, ഷോൾഡർ മുതൽ പോയിന്റ് വരെയുള്ള ഒരു ലെങ്ത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു 4.25 കൊടുക്കും. ഇനി നമുക്കിതാ ഈ ഒരു കോർണറില്ലേ, നമ്മൾ നേരത്തെ വരച്ചപ്പോൾ ഒരു എൽ ഷേപ്പ് വന്നിട്ടില്ലേ, നമ്മുടെ ഈ എൽ ഷേപ്പിൻ്റെ ഈ ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലേക്കാണ് നമ്മൾ ഇത് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു റൗണ്ട് കുറയും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത്? ഇവിടെ നമുക്കിനി വെട്ടി പറ്റത്തില്ല, വെട്ടി വലുതാക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡ് ലെങ്ത് കുറഞ്ഞു പോകില്ലേ, ബാക്കും ഫ്രണ്ടും ആയിട്ടുള്ള. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇവിടെ ഷോൾഡറും അധികം ഉണ്ടല്ലേ, ആദ്യം തന്നെ നമ്മളിവിടെ അധികം കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഷോൾഡർ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറയുന്നത് നമുക്കിവിടെ നിന്ന് കിട്ടും. ഇവിടെ നമ്മൾ 11 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിന് തൊട്ട് മുകളിലോട്ട് ഒരു ഇഞ്ച് കൊടുക്കും. ഇവിടെ നിങ്ങോട്ട് 1.5 ഇഞ്ച്, ഇവിടെ നിങ്ങോട്ട് 1 ഇഞ്ച്, ഇത് 4.25 ഇഞ്ച്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഷോൾഡർ മുതൽ പോയിന്റ് വരെയുള്ള ആ ഒരു ലെങ്ത്, അതിലൂടെ 0.5 ഇഞ്ച് കൂട്ടിയെടുത്തതാണ് ഷോൾഡർ മുതൽ ഇവിടെ വരെ. ഇനി നമ്മളിതാ ഈ പോയിന്റും ഇതാ ഇതും കൂടിയാണ് നേരെ വരയ്ക്കുന്നത്.
ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് വരയ്ക്കുക. നമ്മളിതാ ഷോൾഡർ അര ഇഞ്ചും കൂടി ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇങ്ങനെ ഷേപ്പ് പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മളിവിടെ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാറുണ്ട്. പ്രിൻസസ് കട്ട് അല്ലെങ്കിലും നമ്മൾ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാറുണ്ട്. അത് ഇനിയേ കട്ട് ചെയ്യുള്ളൂ. അതായത് ഇവിടെ നമ്മളിങ്ങനെ പിടിച്ച് തയ്ക്കുമ്പോൾ ഇവിടെ ഒരു കുറച്ചധികം നിൽക്കും. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ ഇനി ആ ഒരു കുഴിച്ച് കട്ട് ചെയ്ത് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ പോയിന്റ് അപ്പുറത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം തന്നെ ഇത് അപ്പുറത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പീസും കൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഒപ്പം വച്ച ശേഷം നമുക്ക് ഈ ഒരു കട്ട് കട്ട് ചെയ്യാം. അതുപോലെ നെക്കും കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് 3 ഇഞ്ച്, അടിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യാം, അതിന് ശേഷം പിന്നീട് ഫ്രണ്ട് കട്ട് ചെയ്യാം.
നമ്മളിവിടെ വരെ കട്ട് ചെയ്യത്തില്ല, ഇത്ര കട്ട് ചെയ്യുള്ളൂ. ഏകദേശം പകുതിയോളം മാത്രമേ കട്ട് ചെയ്യുള്ളൂ. ബാക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ്. ഇനി ഇതിൻ്റെ പുറത്തൊരു ലെയർ വരും, നമുക്കത് കട്ട് ചെയ്യാം. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ 4.25 നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ടും വരയ്ക്കണം. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് ഒരു 15 ഇഞ്ച് വേസ്റ്റ് ലെന്ത് എടുത്തില്ലേ, ഇതാ ഈ വേസ്റ്റ് ലെന്ത് ഇവിടെ വരും. ഇവിടെ വരെ നമുക്ക് ഈ ഒരു ഇത് നല്ലതുപോലെ ഒന്ന് തെളിയിച്ച് കൊടുക്കണം. നമുക്ക് ഈ ഇവിടെ വെച്ച് തയ്ക്കാനുള്ള പീസ് കട്ട് ചെയ്യണമെങ്കിൽ നമ്മളതിന് ഈ ഷേപ്പ് ഇതേപോലെ കിട്ടാൻ വേണ്ടി ഇതിൻ്റെ പുറത്ത് ആ പീസ് വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മാർക്കിങ് അതിൽ തെളിയണം. അതുകൊണ്ട് ഇവിടെ തൊട്ട് ഇവിടം വരെ നമ്മളൊന്ന് കൂടുതൽ തെളിയിച്ച് കൊടുക്കണം.
ഇതുപോലുള്ള വർക്ക് വരുന്ന മെറ്റീരിയലാണ് ഈ മോഡൽ തയ്ക്കുന്നതിന് ഏറ്റവും നല്ലത്. നമുക്ക് തുണി മുറിച്ച് വാങ്ങുമ്പോഴും ഇതേപോലെ പ്ലെയിനായിട്ടുള്ളതും ഇതുപോലെ വർക്കുള്ളതും നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലേ. ഏത് തരത്തിലുള്ള ഡിസൈൻ, നല്ല കട്ടിക്കുള്ളത് വേണോ, അതുപോലെ വളരെ ലൈറ്റായിട്ട് വെറും ഡോട്ട് മാത്രം വേണോ, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം.
അപ്പോൾ അതാ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പീസാണ്. അതിനേക്കാളും ഒരു അര ഇഞ്ചും കൂടി ഇപ്പുറത്തോട്ട് കടത്തിയിട്ട് നമുക്കിങ്ങനെ വയ്ക്കാം. എന്നിട്ട് നമുക്കിത് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ വളരെ കട്ടി കുറഞ്ഞതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ കാണാൻ പറ്റും. അങ്ങനെ കാണാത്ത തുണിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ച് നമ്മളിത് ഇപ്പുറം എടുക്കുമ്പോൾ ആ മാർക്കിങ് ഇവിടെ ഉണ്ട്. ഇതാ മാർക്കിങ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ വരുന്ന ഈ ഒരു പീസ് എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വരച്ച് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് ഒന്നും കൂടെ തെളിയിച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ ഈ പീസ് വെച്ച് ഒന്ന് പതിച്ച് കൊടുക്കുമ്പം ഇതിൽ പതിയും. ഇതുപോലെ കട്ടി കുറവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കാം വരയ്ക്കാതെ. താഴറ്റത്ത് നമ്മൾ ടോപ്പിന് എത്ര ഇറക്കമുണ്ടോ ആ ലെവൽ വരെയാണ് ഇത് കിടക്കേണ്ടത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അവിടെ മാർക്ക് ചെയ്ത് ആ ഒരു ലെവലിൽ കട്ട് ചെയ്ത് പോകാം. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് വേണ്ടെങ്കിൽ നമുക്ക് ലൈറ്റായിട്ടുള്ള മെറ്റീരിയൽ ഇഷ്ടം പോലെ കിട്ടും. എന്തായാലും ഈ ഒരു മോഡൽ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണം. ഇപ്പം നമുക്കിത് ഇടതുവശത്തേക്കുള്ളതാണ് ഈ കിട്ടിയത്. ഇനി നമുക്ക് വലതുവശത്തും ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതിന് നമുക്ക് ഇത് വെച്ച് കട്ട് ചെയ്താൽ മതി. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടില്ല, റൗണ്ട് നെക്കാണ്. എത്ര ഇറക്കം ആവശ്യമുണ്ടോ അത്രയും റൗണ്ടായിട്ട് കട്ട് ചെയ്തു.
കഴുത്ത് തയ്ക്കാനായിട്ട് ഹെവി വർക്കുള്ള പീസ് മാറ്റിയിട്ട് കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളതായി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുത്തിലേക്കുള്ള ക്യാൻവാസ് കട്ട് ചെയ്ത് അത് തുണിയിൽ ഒട്ടിച്ചെടുത്തതാണ്.
നമ്മൾ ടോപ്പിൻ്റെ സ്ലീവ് ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഈ ഫ്രണ്ട് പീസ് ലൈനിങ്ങായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ സൈഡും നെക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് നമ്മുടെ സൈഡ് സ്ലിറ്റ് വരുന്ന ഭാഗമൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ദാ ഈ കട്ടിങ് ഇല്ലേ, ഈ കട്ടിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോയിന്റും അവിടെ നിന്ന് താഴേക്ക് നമ്മൾ കുറച്ച് വരച്ചിട്ടിട്ടില്ലേ, അവിടെയും കൂടി നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് ലൈനിങ്ങും മെയിൻ പീസുമായിട്ട്. നെക്ക് നമ്മൾ ഇനിയാണ് ഈ സ്റ്റിപ്പ് വെച്ച് തയ്ക്കാൻ പോകുന്നത്. നല്ല വശത്ത് വെച്ച് അകവശത്തേക്ക് മറിച്ച് തയ്ക്കും. അപ്പം നെക്ക് വെച്ചിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ ഇതാ രണ്ട് വശത്തും ടക്ക് എടുത്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ടക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി മാത്രമേ നമ്മളിത് കുഴിച്ച് കട്ട് ചെയ്യുള്ളൂ. അപ്പോഴിത് കറക്റ്റാവും. രണ്ട് വശത്തും ടക്ക് എടുത്തിട്ടുണ്ട്. ഈ ഇതിങ്ങനെ പോയിൻ്റായിട്ട് നിൽക്കത്തില്ല, നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടിയാണ് ഒരു പീസും കൂടി വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് വെച്ച് തയ്ക്കുന്നത് ഈ നമ്മളെടുത്ത ടക്കിനെ മറയ്ക്കുന്ന രീതിയിലാണ്. അതിൻ്റെ സ്റ്റിച്ചിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കും. സ്റ്റിച്ച് കൊടുക്കുന്നത് നമ്മൾ 15 ഇഞ്ച് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ വരെ മാത്രമേ കൊടുക്കുള്ളൂ. അതിന് താഴേക്ക് ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും.
അപ്പോൾ ഇങ്ങനെയാണ്. ഇവിടെ നമുക്ക് ഇനിയും കുറച്ച് വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്നത് എന്താണെന്നറിയാലേ, നമ്മളിവിടെ ലൂസ് കൊടുത്തതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഭാഗം ഷേപ്പ് ചെയ്യുമ്പം ഇവിടെ ഫ്ലാറ്റായി പോകും.
നമുക്ക് ഫ്രണ്ട് നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തത്. അപ്പോൾ അത് നിങ്ങൾ കാണണം, എവിടെ വരെ തച്ചേക്കുന്നു, എവിടെ വരെ കട്ട് ചെയ്ത് ഏതിലേക്കൂടി നമ്മൾ സെക്കൻഡായിട്ട് വരുന്ന ആ ഒരു ലെയർ എവിടെയാണ് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അകവശം എടുത്ത് ഇതുപോലെ വരച്ച് കാണിക്കുന്നത്. ഇത് രണ്ടും നൂലും ചുവപ്പ് ഇതും ചുവപ്പായപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിലേ പോയെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഈ ടക്കിനായിട്ട് കൊടുത്ത തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെ വരെ വെട്ടിയിട്ടുള്ളൂ. അത്രയും ഭാഗം ഇതുപോലെ നിവർത്തി വെച്ച് തയ്ക്കുന്നതാണ് നല്ലത്. ഇങ്ങോട്ടൊരു പിടുത്തം വരാതിരിക്കും സ്ലീവ് ജോയിൻ ചെയ്യുമ്പം. പിന്നീട് ഇവിടെ നമ്മൾ അരയിഞ്ചാണ് പിടിച്ച് തച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല ഷേപ്പിന് വേണ്ടി വേണമെങ്കിൽ 3/4 ഇഞ്ച് വരെയും തയ്ക്കാം. അപ്പോൾ ഇതാണ് ആ ടക്കിൻ്റെ ലൈൻ. ഇവിടെ വരെയാണ് തച്ചിട്ടുള്ളത്. ടക്ക് ഇവിടെ വരെയാണ്, പോയിൻ്റ് ഇവിടെ വരെയാണ്. ഇങ്ങോട്ട് സാധാരണ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട്ട് ചേർത്ത് തച്ചതാണിത്. ഇത് ഈ കാണുന്നത് നമ്മൾ ആ ലെയർ രണ്ടാമത് ഫ്രണ്ടിലൊരു ലെയർ വരുമെന്ന് പറഞ്ഞില്ലേ, അത് തച്ചിരിക്കുന്നത് ദാ ഇങ്ങനെയാണ്, ഇവിടെ വരെയാണ്. അപ്പം നിങ്ങൾ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാണിച്ചത്. ടക്ക് കൊടുത്ത ലൈൻ ഇതും അതിനുശേഷം ലെയർ വെച്ചത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ദാ ഇങ്ങനെ ഒരു ഇഞ്ച് വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ, അര ഇഞ്ച് വ്യത്യാസമെങ്കിലും വേണം. പ്രിൻസസ് കട്ടിൽ നമുക്ക് എന്ത് ഷേപ്പാണ് കിട്ടുന്നത് അത് തന്നെയാണ് ഇത്ര സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത്. ഇത് തച്ചതിന് ശേഷം ഇട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ലൈറ്റായിട്ടാണ് ഇതിൻ്റെ മാർക്കിങ്ങും അത് തയ്ക്കുന്നതും തച്ച് കഴിഞ്ഞതിന് ശേഷമെല്ലാം. ഇതാർക്കും കൺഫ്യൂഷൻ ഇല്ലല്ലേ? ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചുരിദാറിൽ പ്രിൻസസ് കട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മടിക്കരുത്. ആ ലൈക്ക് വളരെ വളരെ വലിയ വാല്യൂ ഉള്ളൊരു കാര്യമാണ്. ഒത്തിരി സമയം കളഞ്ഞിട്ടാണ് ഒരു വീഡിയോ റെഡിയായി വരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ വയറധികം തോന്നത്തില്ല. മുകളിൽ പതിഞ്ഞു പോകാത്തത് കൊണ്ട് തന്നെ നല്ല വയറുണ്ടായിട്ടും ഈ മോഡലിൽ തോന്നത്തില്ല. ഇതിൻ്റെ ബാലൻസ് പീസാണ്. ആദ്യം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇതിൽ വരുന്ന ഈ വൈറ്റ് സിൽവർ കളറുള്ള ഈ ഭാഗം നമ്മുടെ കഴുത്തിൻ്റെ തൊട്ട് താഴെ ഫ്രണ്ടിലായിട്ട് കൊടുക്കാമെന്ന്. പിന്നെ അത് ഓവറാവുമെന്ന് കരുതി കൊടുത്തില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അത് കൊടുക്കണമായിരുന്നു? ഒന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ. എല്ലാവർക്കും all the best. Thank you. സാധാ ഷിഫോൺ സാരി, ഇതിൽ കുറച്ച് ഭാഗം മാത്രം വർക്കൊന്നും ഇല്ലാതുണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് ഈ ടോപ്പ് തയ്ച്ചത്.